ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കാപ്പാ കേസ് പ്രതിയെ പിടികൂടുന്നതിനിടെ ഒല്ലൂർ എസ് ഐക്ക് കുത്തേറ്റു. ചാവക്കാട് സ്വദേശിയും ഒല്ലൂർ എസ് എച്ച് ഒയുമായ ടി പി ഫർഷാദിനാണ് കുത്തേറ്റത്. കാപ്പാ കേസ് പ്രതി പടവരാട് സ്വദേശി അനന്തുമാരിയാണ് ഫർഷാദിനെ കുത്തിയത്. ഇന്നു വൈകിട്ട് അഞ്ചേരിയിൽ വെച്ചായിരുന്നു സംഭവം. യുവാവിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അനന്തുമാരിയെ പിടികൂടാൻ എത്തിയതായിരുന്നു ഫർഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. മദ്യലഹരിയിലായിരുന്ന റിപ്പീറ്റ് മദ്യലഹരിയിലായിരുന്ന പ്രതി കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ഫർഷാദിന്റെ ഇടതു തോളിന് മുകളിൽ കുത്തുകയായിരുന്നു. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന പോലീസുകാർ ചേർന്ന് പ്രതിയെയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെയും കീഴ്പ്പെടുത്തി. പരിക്കേറ്റ ഫർഷാദിനെ ഒല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ തൃശൂർ റേഞ്ച് ഡിഐജിയും സിറ്റി പോലീസ് കമ്മീഷണറും ഉൾപ്പെടെയുള്ള പോലീസ് സംഘം ആശുപത്രിയിലെത്തി. നിരവധി കേസുകളിൽ പ്രതിയാണ് അനന്തുമാരി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.